അതാ മച്ചാന്മാരെ, നമ്മളിത് അവനെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം ഇതിൽ. ഓക്കെ, നമ്മളെന്തായാലും ഇവനെയല്ല കൊടുക്കാൻ പോകുന്നത്. ഇവനെയല്ല ഗൈസ് നമ്മൾ നമ്മുടെ മച്ചാന് ഗിഫ്റ്റായിട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. ഇവനെ നമുക്ക് വേറൊരു ആവശ്യത്തിനുള്ളതാണ്, കാണിച്ചു തരാം guys. Close look, close look. Okay, നാടൻ മൂഷി, നല്ല കിഡിലെ നാടൻ മൂഷിയാണ്. അപ്പോൾ നമ്മളൊന്നും നോക്കുന്നില്ല, നമ്മളിതാ ഇവനെ നേരെ കിണറ്റിലേക്ക് റിലീസാക്കാനായിട്ട് പോവാണ്. ഡയറക്റ്റ് എടുത്ത് ഇടണോ അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു പാളയിലാക്കി ഇടുന്നെങ്കിൽ കുറച്ച് കുറച്ചുകൂടി ബെറ്റർ ഗൈസ്. പക്ഷേ ഒറ്റ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഈ ഒരു മൂഷി നമ്മൾ കിണറ്റിൽ റിലീസാക്കാനായിട്ട് പോവാണ്. മറ്റേ മൂഷിയാണ് നമ്മൾ നമ്മുടെ മച്ചാന് കൊടുക്കുന്നത്.
അപ്പോൾ ഗൈസ്, ഇനി ഇവനാണ് ബാക്കിയുള്ളത്. അപ്പോൾ നമുക്ക് ഇവനെതാ നമ്മൾ ഈ ഒരു ഗ്ലാസ്സിലാക്കിയിട്ടാണ് നമ്മുടെ മച്ചാന് ഗിഫ്റ്റായിട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. ഓക്കെ,
സ്ഥലമില്ല, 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 സ്ഥലമില്ല. ഗ്ലാസിന്റെ അത് ഇവന് നിൽക്കാൻ സ്ഥലമില്ല. പക്ഷെ നമുക്ക് പെട്ടെന്ന് കൊണ്ട് കൊടുക്കാം. കാണുമ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് തോന്നാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെച്ചത്. ഓ my God.